നമ്മൾ ഈ സൈറ്റിൽ യൂസ് ചെയ്തിരിക്കുന്നത് നാനൂറ് വാട്ട്സിന്റെ നാല് പാനലാണ്. ഏകദേശം ആയിരത്തി അറുന്നൂറ് വാട്ട്സ്. നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് രണ്ടായിരത്തിന്റെ സിസ്റ്റമാണ്. നമുക്ക് ഏകദേശം രണ്ടായിരം വാട്ട്സ് പാനൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്. നമുക്കിത് ലൈവ് ലോഡും കൂടി കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ നാല് പാനൽ ഇവിടെ സെലക്ട് ചെയ്തതാണ്. ബാറ്ററി ചാർജിനാണെന്നുണ്ടെങ്കിൽ രണ്ട് പാനൽ മതി. പക്ഷേ നമുക്ക് ലൈവ് ലോഡും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാല് പാനൽ നാനൂറിന്റെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോർഷനിലായിട്ടാണ് പാനൽ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് പാനൽ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് പാനലിന്റെ സ്ട്രക്ചർ അടിച്ച് ഈ ഭാഗത്തായിട്ടാണ് കിഴക്ക് വരുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സൗത്ത് ഡയറക്ഷനിലേക്ക് അങ്ങോട്ട് സ്ലോപ്പ് ഇട്ട് വെക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഡയറക്ഷൻ നമുക്കിവിടെ രണ്ട് ബാറ്ററിയുടെ സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നൂറ്റമ്പത് എച്ചിന്റെ അഞ്ച് വർഷം വാറന്റിയുള്ള solar ബാറ്ററിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബാറ്ററിയാണ്. രണ്ട് ബാറ്ററി നമ്മൾ സീരീസ് ചെയ്തിട്ടാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. രണ്ട് സീരീസ് നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ കൂടി കൊടുക്കുന്നത് വേണ്ടി കാണിച്ചു തരാൻ പറ്റും. ഇതിന്റെ two K V S സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് M P P T inbuilt ആയിട്ടുള്ള സിസ്റ്റമാണ്. രണ്ടായിരം വാട്ട്സിന്റെ സിസ്റ്റം. ഏകദേശം നമുക്ക് ആയിരത്തി നാനൂറ് വാട്ട്സിനടുത്ത് പക്കാ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്. സിസ്റ്റത്തിനകത്തൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് കാണിച്ചു. സിസ്റ്റത്തിനകത്ത് നമുക്ക് വരുന്നത് സോക്കറ്റ് അല്ല, എല്ലാം എച്ച് ടി കണക്ടറുകളാണ്. ഇത് കെ എസ് ഇ ബി എന്നുള്ള രണ്ട് കണക്ഷനാണ് വരുന്നത്. ഗ്രിഡിന്റെ ന്യൂട്രലും ലൈനും അതുപോലെ തന്നെ ഔട്ട്പുട്ട് ന്യൂട്രൽ ലൈനുമാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് solar ചാർ സോളാറിന്റെ കണക്ഷൻ പ്ലസും മൈനസും വന്ന് കയറാനുള്ള കണക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് ഓൾറെഡി നമ്മുടെ നമ്മുടെ ഇതിനകത്ത് ബാറ്ററിയുടെ ഇതിനകത്ത് തന്നെ ഒരു കണക്ഷൻ കൂടി ഇതിന് വരുന്നുണ്ട് സോളാറിന്. അല്ലാതെ തന്നെ നമ്മൾ സെപ്പറേറ്റ് വേറൊരു സോക്കറ്റും കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോളാറിന് ബ്രേക്ക് ചെയ്യാനുള്ളൊരു സെപ്പറേറ്റ് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് ഐസൊലേറ്റർ. പിന്നെ ഈ സിസ്റ്റത്തിനകത്ത് നമുക്ക് വേറെ പ്രത്യേകത എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും മെയിൻ്റനൻസ് കാര്യങ്ങൾ നടക്കാന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റത്തിനകത്ത് ബൈപ്പാസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട് ഇൻവെർട്ടർ. ഇപ്പോൾ ഇൻവെർട്ടറിനകത്ത് നമുക്ക് ഇടാം, അതുപോലെ തന്നെ സിസ്റ്റം ഓഫ് ചെയ്യാം, അതിനകത്ത് തന്നെ ബൈപ്പാസിനകത്ത് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട് ഈ സിസ്റ്റത്തിനകത്ത്. പിന്നെ ഈ സിസ്റ്റത്തിന്റെ ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട് ഈ സിസ്റ്റത്തിനകത്ത്. ഈ സിസ്റ്റത്തിനകത്ത് നമുക്ക് I T I T mode എന്ന് പറയുന്ന മോഡ് വരുന്നുണ്ട്, അത് എനേബിൾ ചെയ്യാം. ഇപ്പോൾ സാധാരണ ഇപ്പോൾ I T professionals ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വീട്ടിനകത്ത് I T എന്ന് പറഞ്ഞ മോഡ് ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പക്ക യു പി എസ് ആയിട്ട് തന്നെ നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റം നമുക്ക് K S E B charging, grid charging off ചെയ്തിടാനുള്ളൊരു option ഈ സിസ്റ്റത്തിനകത്തുണ്ട്. കെ എസ് ഇ ബി എന്നുള്ള ചാർജിങ് സോളാറിൽ നിന്ന് മാത്രമാക്കാൻ പറ്റും നമുക്ക് ഈ സിസ്റ്റത്തിന്റെ ചാർജിങ്. കെ എസ് ഇ ബി എന്നുള്ള ചാർജിങ് ഇൻബിൽഡ് ആയിട്ട് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതുപോലെ തന്നെ ഈ സിസ്റ്റത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. മൂന്ന് മോഡുകളുണ്ട്. solar മോഡ്, solar മോഡ് രണ്ട് ടൈപ്പ് തന്നെയായിട്ട് വരുന്നുണ്ട്. പി സി യു എന്ന് പറഞ്ഞൊരു മോഡ് വരുന്നുണ്ട്, സ്മാർട്ട് എന്ന് പറഞ്ഞ മോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോർമൽ ഇൻവെർട്ടർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ പാനൽ വെക്കാത്തവർക്ക് നമ്മൾ ഈ ടു കെ വി സിസ്റ്റം വെച്ചിട്ട് നോർമൽ ഇൻവെർട്ടർ ആയിട്ട് നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. ഹൈബ്രിഡ് എന്ന് പറഞ്ഞ മോഡിനകത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ വീഡിയോസ് ഒക്കെ കാര്യങ്ങൾ ഇടാം. നാനൂറ് വാട്ട്സിന്റെ നാല് പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് പാനൽ സീരീസ് ആക്കിയിട്ട് രണ്ട് പാനൽ സീരീസ് ആക്കിയിട്ട് രണ്ട് സ്ട്രിങ് ആയിട്ടാണ് പാരൽ ചെയ്തിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മോണോ പെർക്കിന്റെ പാനൽ തന്നെയാണ്, അതും യു ടി എല്ലിന്റെ യു ടി എൽ കമ്പനിയുടെ ബ്രാൻഡിന്റെ പാനൽ തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് സ്ട്രക്ചർ വർക്ക് നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ചെയ്യുന്ന ഷീറ്റിന്റെ മെത്തേഡിലാണ്. ഒരു ക്രോസ് ലിങ്ക് കൊടുത്തിട്ട് അതിന്റെ മേലെ പെർലിങ്ക് വെച്ചിട്ടാണ് നമ്മൾ പാനൽ ഉറപ്പിച്ചിരിക്കുന്നത്. നാളെ നമുക്ക് ഏകദേശം ഒരു പാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് കിലോ വരും. അപ്പോൾ ഏകദേശം എൺപത് കിലോനുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് സ്ട്രക്ചർ വർക്ക് എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ തന്നെ സ്ട്രക്ചർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇത്തിരി എക്സ്പെൻസ് കൂടും, നമുക്ക് ഏകദേശം ഒന്നൊന്നര ലെങ്തോളം എക്സ്ട്രാ വരും ചെയ്യും. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധനം സ്ട്രോങ് ആയിട്ട് ഇവിടെ ഇരുന്നോളും, യാതൊരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവില്ല. നമുക്കിവിടെ ലീക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഇവിടെ എം സിയിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ ടാർ ഷീറ്റ് ഒട്ടിച്ചായിരിക്കുകയാണ്. ടാർ ഷീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ചൂട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉരുകി പിടിക്കും. നമുക്ക് ഒരിക്കലും തന്നെ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമുക്ക് ഏകദേശം കിഴക്ക് വരുന്നത് അവിടെയാണ്, സൗത്ത് ഡയറക്ഷൻ അങ്ങോട്ടാണ്, സ്ലോപ്പ് അങ്ങോട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഏകദേശം പതിമൂന്ന് ഡിഗ്രി സ്ലോപ്പിലാണ് നമ്മൾ പാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻഡ് ക്ലാമ്പും മിഡ് ക്ലാമ്പുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ പാനൽ തമ്മിൽ ക്രോസ് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇന്നലത്തെ വർക്ക് നൈറ്റ് കംപ്ലീറ്റ് ആയി. നമുക്ക് മഴ കാരണം കൊണ്ട് ഇത് മോർണിംഗ് ആയിരുന്നു കംപ്ലീറ്റ് ആയി. നമ്മൾ ഇൻസുലേഷനൊക്കെ ഇന്നാണ് തീർത്ത സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇൻവെർട്ടറിന്റെ ഡിസ്പ്ലേയുടെ ഫംഗ്ഷനിങ് ഞാൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ബാറ്ററി വോൾട്ടേജ് ആണ്. ഇതിപ്പോൾ നമ്മുടെ സോളാറിൽ നിന്ന് എത്ര ത്രീ പോയിന്റ് വൺ ആംബിയറിൽ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സോളാറിൽ നിന്ന് സോളാറിൽ നമുക്ക് ഫൈവ് പോയിന്റ് സെവൻ ആംബിയർ വരുന്നുണ്ട്. ഏകദേശം നാനൂറ്റി നമുക്ക് അറുന്നൂ നാനൂറിൻ്റെ നാല് പാനലുകൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് വാട്ട്സ്. നമ്മുടെ ഈ ഇതിനകത്ത് ഒന്ന് നമ്മുടെ വീട്ടിൽ ലൈവ് ലോഡും നടക്കുന്നുണ്ടാവും, പ്ലസ് ബാറ്ററി ചാർജിങ്ങും ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നടക്കുന്നുണ്ടാവും. നമുക്ക് ലോഡ് കുറവാണ്, പതിനെട്ട് പെർസെൻറ്റേജോളമാണ് ഉള്ളൂ ലോഡ്.
നമുക്ക് ഈ സിസ്റ്റത്തിനകത്ത് ഒരുപാട് ഫങ്ഷൻസ് കാര്യങ്ങളുള്ള ഒരു സിസ്റ്റമാണ് ഈ സംഭവം. ഇതിനകത്ത് നമുക്കൊരു നാല് സ്വിച്ചുകൾ കാണാം. ഈ ബട്ടൺ എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിലേക്ക് വരാനുള്ള ബട്ടണാണ്. ഇത് മുകളിലേക്കും താഴത്തേക്കും വരാനുള്ള ബട്ടൺ. അതുപോലെ ഇത് എൻ്റർ ബട്ടൺ, ഇത് റീസെറ്റ് സ്വിച്ചും. നമുക്ക് ഈ എൻ്റർ ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് സെറ്റിങ്സിലേക്ക് കയറാം. സെറ്റിങ്സിനകത്ത് ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഗ്രിഡ് ചാർജിങ്. ഗ്രിഡ് ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കെ എസ് ഇ ബിന്ന് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മൾ ഇവിടെ നാല് പാനലാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമ്മളത് ഡിസേബിൾ ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ അടുത്ത ഓപ്ഷൻ വരുന്നത് പറയുന്നത് നമ്മുടെ ഓപ്പറേഷൻ മോഡാണ്. ഞാൻ പറഞ്ഞിരുന്നത് ഇത് മൂന്ന് തരത്തിൽ മൂന്ന് മോഡ് നമുക്ക് ഈ സിസ്റ്റത്തിനകത്തുണ്ട്. ഒന്ന് പി സി യു, ഒന്ന് സ്മാർട്ട്, ഒന്ന് ഹൈബ്രിഡ്. പി സി യു എന്ന് പറയുന്നതും സ്മാർട്ട് എന്ന് പറയുന്നതും രണ്ടും സോളാറിൽ ഫങ്ഷൻ ചെയ്യാനുള്ള മോഡുകളാണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞ മോഡ് എന്ന് പറഞ്ഞാൽ നോർമൽ ഇൻവെർട്ടറായിട്ട് ജസ്റ്റ് നമ്മുടെ കറണ്ട് പോയാൽ മാത്രമായിരിക്കും ഇൻവെർട്ടർ സെക്ഷൻ ഓൺ ആവുള്ളൂ. ബട്ട് അല്ലാതെ നമ്മുടെ പി സി യുവിലായാലും സ്മാർട്ടിലായാലും രണ്ടിനകത്തും വൺസ് മോർണിംഗ് ബാ സോളാറിൽ നിന്ന് ബാറ്ററി ചാർജിങ് തുടങ്ങി വൺസ് ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സിസ്റ്റം ഈ രണ്ട് മോഡിലായാലും ഇൻവെർട്ടർ സെക്ഷൻ ഓൺ ആവും. ഇപ്പോൾ നമ്മുടെ ഓൾറെഡി നമ്മുടെ ഇൻവെർട്ടർ സെക്ഷൻ ഓൺ ആണ് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ ലൈറ്റ് ബ്ലിങ്ക് ആയി കിടക്കുന്നത്. എന്നാൽ ഈ പി സി യു എന്ന് പറഞ്ഞ മോഡ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയുടെ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജോളം ബാറ്ററി എടുത്തിട്ടായിരിക്കും വൈകുന്നേരം കെ എസ് ഇ ബിക്ക് സ്വിച്ച് ആവുക. അല്ല സ്മാർട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം എടുക്കും. സിക്സ്റ്റി ഫൈവ് എടുത്തിട്ടായിരിക്കും ബാറ്ററിക്ക് സ്വിച്ച് ആവുക. അപ്പോൾ നമ്മൾ എന്തിനാ അങ്ങനെ രണ്ട് മോഡെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ രാത്രി ഒരുപാട് കറണ്ട് പോകുന്ന വീടുകളാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ്, ഇപ്പോൾ മരങ്ങൾ വീഴുക അങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്മാർട്ട് സെലക്ട് ചെയ്യും. കാരണം വെച്ചാൽ നമുക്ക് നൈറ്റ് ഒരുപാട് നേരം കറണ്ട് പോകാന്നുണ്ടെങ്കിൽ ബാക്കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ല നമുക്ക് നൈറ്റ് അങ്ങനെ കറണ്ട് പോകണ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ പി സി യുവിൻ്റെ മോഡ് സെലക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം ബാറ്ററിയുടെ അകത്ത് തന്നെയായിരിക്കും വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാം. ഇനി അടുത്ത മോഡ് എന്ന് പറയുന്നത് നമുക്ക് I T load എന്നുള്ളതാണ്. I T load ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യുന്ന സിസ്റ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ I T എന്ന് പറഞ്ഞ ലോഡ് എനേബിൾ ചെയ്ത് തരാം. ഈ വീട്ടിൽ നമുക്ക് അങ്ങനെ ആരും ഇല്ല, രണ്ട് പ്രായമായിട്ടുള്ളവരുടെ ഒരു വീടാണ്. നമുക്ക് അതിൻ്റെ I T load enable ചെയ്തിട്ടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഇനി ഇൻപുട്ട് സോഴ്സ്, ഇതിനകത്ത് നമുക്ക് ജനറേറ്ററും കൊടുക്കാം, കെ സി ബിയും കൊടുക്കാം. രണ്ടും കൊടുക്കാൻ പറ്റുന്ന സിസ്റ്റമാണ് നമുക്കിത്. ഇതിപ്പോൾ നമ്മളിവിടെ കെ സി ബിയാണ് കൊടുത്തിരിക്കുന്നത്, അത് കാരണം ജനറേറ്റർ സെറ്റ് നമ്മൾ ഓൺ ആക്കുന്നില്ല, ഗ്രിഡ് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വേർഷൻ ഇൻഫർമേഷൻ, അത് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് നമ്മൾ മെയിലിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ അവർ വേർഷൻ ഇൻഫർമേഷൻ ചോദിച്ച് നോക്കും, ഏത് വേർഷനിലാണ് ഇപ്പോൾ കിടക്കുന്നത്, അതിൻ്റെ ഡി എസ് പിയുടെ വേർഷൻ ഏതാ എന്നുള്ളത് ചോദിച്ച് നോക്കും. ഇപ്പോൾ സിക്സ് പോയിൻറ്റ് വൺ ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിക്സ് പോയിൻറ്റ് വൺ ആണ് കിടക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി ഇതിൻ്റെ ഇപ്പോഴത്തെ വേർഷൻ സിക്സ് പോയിൻറ്റ് വൺ ആണെന്നുള്ളത്. ഇത്രയും ഫങ്ഷൻസ് ആണ് നമ്മുടെ ഈ ഡിസ്പ്ലേയിൽ വരുന്നത്. നമുക്കിതിനകത്ത് ഒരുപാട് നമുക്ക് ഈ ഡിസ്പ്ലേ തന്നെ സ്ക്രോൾ ആയിക്കൊണ്ടിരിക്കുന്ന ഡിസ്പ്ലേ ആണ്, നമുക്ക് ഓൾറെഡി തന്നെ സ്ക്രോൾ ആയിക്കൊണ്ടിരിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റില്ലാക്കാം. ഈ ഈ ചിഹ്നം ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു അറ്റെന്നുള്ള ഇത് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ തന്നെ ഹോൾഡ് ആവും. പിന്നെ നമുക്ക് മാനുവലി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും ഈ ഡിസ്പ്ലേ.
കണ്ടു കഴിഞ്ഞാൽ അറിയാം ഓരോന്നുള്ള പാരാമീറ്റേഴ്സ്. ഇപ്പോൾ ഇവിടെ ഗ്രിഡിൻ്റെ വോൾട്ടേജും കാര്യങ്ങളും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഗ്രിഡിൽ നിന്നുള്ള ആംബിയർ എടുക്കില്ല. ഇൻവെർട്ടർ സെക്ഷൻ ഓൾറെഡി ഓൺ ആണെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി ആയിരിക്കില്ല കറണ്ട് എടുക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ വേണമെങ്കിൽ. ഇതാണ് ഗ്രിഡിൻ്റെ ലൈൻ കൊടുത്തിരിക്കുന്നത്. ആ ലൈൻ കട്ടാക്കി നമ്മൾ കണ്ടോ, സീറോ വോൾട്ട്. എങ്കിലും ഇൻവെർട്ടർ സെക്ഷൻ ഓൺ തന്നെയാണ് എപ്പോഴും. ഇതിനകത്ത് വേറെ ഒരു ചേഞ്ചിങ് വരില്ല, നമ്മൾ ജസ്റ്റ് ഓൺ ആക്കിയിട്ട് കൊടുക്കുന്നുള്ളൂ. ഇൻ കേസ് നൈറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ആവണ നേരത്തെ നമ്മൾ കെ എസ് ഇ ബി ഇവിടെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സ്വിച്ചിങ് നടക്കില്ല. അപ്പോൾ ഈ ബാറ്ററിയുടെ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ളതും എയ്റ്റി പെർസെൻറ്റേജ് എന്നുള്ളതൊക്കെ വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കെ എസ് ഇ ബി കൊടുത്തിട്ടോളാൻ പറയുന്നത്. ഇൻവെർട്ടർ സെക്ഷൻ ഓൾറെഡി ഓൺ ആയിരിക്കും, അതുകൊണ്ട് നമ്മുടെ കെ എസ് ഇ ബി കറണ്ട് എടുക്കില്ല എന്തായാലും. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ സിസ്റ്റത്തിന് ഒരു ബൈപ്പാസ് സ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ബൈപ്പാസ് സ്വിച്ച് വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ മെയിൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് സിസ്റ്റം സോളാറിനകത്ത് വർക്ക് ചെയ്യിപ്പിക്കാം, ഡയറക്റ്റ് ഈ സിസ്റ്റം ബൈപ്പാസ് ചെയ്ത് കളഞ്ഞ് നേരെ വീട്ടിൽ ലോഡ് കെ എസ് ഇ ബിയുടെ അകത്ത് വർക്ക് ചെയ്യിപ്പിക്കാം. അത് ജസ്റ്റ് ഇതിക്ക് താഴ്ത്തിക്ക് ഇട്ട് കഴിഞ്ഞാൽ കെ എസ് ഇ ബി through ആയിരിക്കും നമ്മുടെ വീട്ടിൽ ലോഡ് വർക്ക് ചെയ്യുക. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും വർക്ക് നടക്കുമോ, അല്ലെങ്കിൽ ഫ്രെയിം വർക്ക് നടക്കുക, അങ്ങനത്തെ വെൽഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെർട്ടറിനെ വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നമുക്ക് ഈ സ്വിച്ച് കെ എസ് ഇ ബി കിട്ടാൻ മതി. ഡയറക്റ്റ് കെ എസ് ഇ ബി ആയിരിക്കും കയറി ഇറങ്ങി പോകുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ സോളാർക്ക് ഇടാം. solar ഇട്ട് കഴിഞ്ഞാൽ ഇൻവെർട്ടർ ത്രൂ ആയിരിക്കും വർക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. ഈ സ്വിച്ച് എന്ന് പറയുന്നത് നമുക്ക് കെ എസ് ഇ ബിയുടെ ഇൻപുട്ട് നമ്മുടെ സിസ്റ്റത്തേക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ കസ്റ്റമറിൻ്റെ ഇത് വെച്ച് പറഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് ഒരു പവർ പോയിന്റ് വെച്ച് കൊടുത്തതാണ്. അത് കെ എസ് ഇ ബി അല്ല, നേരെ ഡയറക്റ്റ് സപ്ലൈ എന്നുള്ളത് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ഇതെന്ന് പറയുന്നത് സോളാറിൽ നിന്ന് നമുക്ക് വരുന്നതിൻ്റെ ബ്രേക്കർ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പം എന്തെങ്കിലും നൈറ്റ് ഭയങ്കര ഇടിവെട്ട് കാര്യങ്ങളൊക്കെ വരാമെന്നുണ്ടെങ്കിൽ, ലൈറ്റ്നിങ്ങിൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാനുവലി ഇത് ഓഫ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ സിസ്റ്റത്തിനും പ്രൊട്ടക്ഷനാണ്. അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്.